അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണ് നമ്മളിലേക്ക് നാളെ കടന്നു വരുന്നത്. അതായത് റമളാൻ 17-ാം രാവ്, ബദരീങ്ങളുടെ രാവെന്ന് അറിയപ്പെടുന്ന റമളാൻ 17-ാം രാവ് നാളെയാണ് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ ഈ ഒരു ദിവസത്തിൽ അള്ളാഹു തആല നമ്മുടെ അടുത്തേക്ക് അള്ളാഹുവിൻ്റെ മലക്കുകളെ പറഞ്ഞയക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്ന ദിനം കൂടെയാണ് ബദരീങ്ങളുടെ ദിനം ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം നൽകുന്ന ഒരു രാവും പകലുകൂടെയാണ് റമളാൻ 17-ൻ്റെ രാവും പകലും എന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മാറിക്കിട്ടുന്നതിനും നമ്മൾ ചെയ്തു കൂട്ടുന്ന വൻപാപങ്ങൾ വരെ നമുക്ക് പുറത്ത് കിട്ടുന്നതിനും അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ലൈലത്തുൽ ഖദറിനെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ഒരു രാവ് കൂടെയാണ് നാളത്തെ രാവ്. ഇൻഷാ അള്ളാ ഈ ഒരു രാവിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ് അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഈ ഒരു ദിക്റിനെ നമ്മൾ നാളത്തെ രാവിൽ കൂടുതൽ കൂടുതൽ ചൊല്ലുക. അതുപോലെ തന്നെ സൂറത്തുൽ ഖദറിനെയും നമ്മൾ ഓതുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന തുടങ്ങുന്ന സൂറത്തുൽ ഖദറിനെ നമ്മൾ ഓതുക. ഈ ഒരു ദിക്റിനെയും നാളത്തെ രാവിൽ ഒരുപാട് തവണ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു നോക്കൂ. നമുക്ക് നടന്ന് കിട്ടാനുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നടന്ന് കിട്ടും. നമ്മുടെ ഉദ്ദേശങ്ങൾ നമുക്ക് ഹാസിലായി കിട്ടും. നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് പുറത്ത് കിട്ടുകയും ചെയ്യുന്നതാണ്. അത്രക്കും പുണ്യമേറിയിട്ടുള്ള ഒരു രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആരും മിസ്സാക്കി കളയരുത്. ഇൻഷാ അള്ളാ നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.